സൂംബ മലയാളികൾക്ക് അത്ര സുപരിചിതമല്ലാത്ത ഒരു വാക്കാണ്. ശാരീരിക അധ്വാനം എന്നതിലുപരി ആനന്ദകരമായ ഒരു വ്യായാമ മുറയാണ് സൂംബ ഡാൻസ്. കൊളംബിയക്കാരനായ ആൽബർട്ടോ പെരസ് എന്ന കൊറിയോഗ്രാഫറാണ് സംഗീതവും നൃത്തവും സംയോജിപ്പിച്ച ഈ വ്യായാമ രീതി വികസിപ്പിച്ചെടുത്തത്. ജിംനേഷ്യത്തിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നവർക്കും യോഗ മുറകൾ അല്ലെങ്കിൽ ഏതെങ്കിലും മാർഷൽ ആർട്സുകളൊക്കെ ചെയ്തു വരുന്നവർക്ക് അതിലേതെങ്കിലും രീതിയിലുള്ള വിരസത തോന്നിയാൽ സൂംബ തിരഞ്ഞെടുക്കാവുന്നതാണ്. സൂംബയെ അങ്ങനെ ചെറുതായി കാണണ്ട. ഇന്ന് നമുക്ക് മുന്നിലുള്ള ജീവിതശൈലി രോഗങ്ങളൊക്കെയും ഒഴിവാക്കാൻ സ്ഥിരമായി സൂംബ പ്രാക്ടീസ് ചെയ്താൽ മതിയാകും. ഇന്നത്തെ ആൽഫ ജനറേഷൻ പിള്ളേർ പോലും അനുഭവിക്കുന്ന ഒബീസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടിയെ അകറ്റാൻ സൂംബയേക്കാൾ നല്ലൊരു മാർഗം മറ്റൊന്നുണ്ടാകില്ല. മറ്റേത് വ്യായാമ മുറയേക്കാളും സൂംബയെ വ്യത്യസ്തമാക്കുന്നത് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ കഴിയുന്ന ലളിതമായ ചലനങ്ങളാണ്. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്? ഈ കാലത്തെ ഭക്ഷണ ക്രമീകരണങ്ങളും ജീവിത രീതികളും വച്ച് നോക്കുമ്പോൾ ഹൃദ്രോഗവും ക്യാൻസറുമെല്ലാം സ്ഥിരം കേൾക്കുന്നതാണ്. പ്രമേഹവും പക്ഷാഘാതവും എന്ന് പറയേണ്ട, നമ്മൾ നേരിടുന്ന, നമ്മളെ കൊല്ലുന്ന ജീവിതശൈലി രോഗങ്ങൾക്കെല്ലാം മറുപടിയാണ് സൂംബ. സൂംബ ഒരു കാർഡിയോ വ്യായാമമാണ്. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. കൂടാതെ നൃത്തം ചെയ്യുന്നതിലൂടെ മാനസികമായ പിരിമുറുക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. മറ്റൊന്ന്, സൂംബ ഒറ്റയ്ക്ക് കതകടച്ചിരുന്നോ ഒറ്റയ്ക്ക് മാറി നിന്നോ ചെയ്യുന്ന ഒരു വ്യായാമമല്ല. ഊർജ്ജസ്വലമായ സംഗീതവും ഗ്രൂപ്പ് ക്ലാസ്സുകളും സൂംബയെ കൂടുതൽ ആസ്വാദ്യകരമാക്കുന്നു. കുഞ്ഞു കുട്ടികൾ പോലും മൊബൈൽ സ്ക്രീനിൽ കുടുങ്ങിപ്പോകുന്ന ഈ കാലത്ത് സൂംബയിലൂടെ ആളുകൾ അല്ലെങ്കിൽ കുട്ടികൾ ഒരുമിച്ച് വ്യായാമം ചെയ്യുകയും അതിലൂടെ സാമൂഹികമായ ഇടപെടലുകളും സാധ്യമാകുന്നു. നമ്മുടെ കുട്ടികളായിക്കോട്ടെ, നമ്മളായിക്കോട്ടെ, സൂംബ എന്ന ജീവിതശൈലി പിന്തുടർന്നാൽ ആരോഗ്യപൂർണ്ണമായ തലമുറയെ നമുക്ക് വാർത്തെടുക്കാം. ആരോഗ്യത്തെക്കാൾ വലിയ സ്വത്ത് എന്താണുള്ളത്?